ചേറ്റുവ പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലി നടക്കുന്നത് പാതിരാത്രിയിൽ. ഇതുമൂലം ഉറങ്ങാനാകാതെ തീരദേശവാസികൾ.
ദേശീയപാത വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചോറ്റുവയിൽ പണി പുരോഗമിക്കുന്ന ചോറ്റുവ പുതിയ പാലത്തിനായി പുഴയിൽ സ്ഥാപിക്കുന്ന തൂണുകളുടെ പൈലിംഗ് നടക്കുന്നത് പാതിരാത്രിയിൽ. ഇതിന്റെ ശക്തമായ ശബ്ദം മൂലം രാത്രി വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ലെന്ന് തീരദേശവാസികൾ. ഇതുമൂലം പുഴയിൽ നിന്ന് മീൻ പിടിച്ച് ഉപജീവനമാർഗം നടത്തിയിരുന്ന മത്സ്യത്തൊഴിലാളികളും പഴയതുപോലെ മത്സ്യം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നു എന്ന പരാതിയിലാണ്. അതേസമയം ചോറ്റുവ പാലത്തിലെ നടപ്പാതയിലെ സ്ലാബ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും പല ഭാഗങ്ങളിലും കുടിവെള്ളം പോലും ലഭിക്കുന്നില്ല എന്നും പരാതി ഉയരുകയാണ്. ദേശീയപാത വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരന്തരം കുടിവെള്ള പൈപ്പുകൾ തകരുന്നത് മൂലം പൊതുജനം അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അന്വേഷിക്കുവാനോ വേണ്ട നടപടികൾ സ്വീകരിക്കുവാനോ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. കുടിവെള്ളം തടസ്സപ്പെട്ട് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് പലതവണ പരാതി കൊടുത്തിട്ടും യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നും ഇതേവരെയും ഉണ്ടായിട്ടില്ല എന്നും സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കൊട്ടുമ്മൽ കുറ്റപ്പെടുത്തി. ഏങ്ങണ്ടിയൂരിലും ചോറ്റുവായിലും നടക്കുന്ന ദേശീയപാത വികസന പ്രവർത്തനങ്ങൾ വകുപ്പ് തല ഉദ്യോഗസ്ഥർ നേരിട്ട് പരിശോധന നടത്തണമെന്നും ലത്തീഫ് കൊട്ടുമ്മൽ ആവശ്യപ്പെട്ടു. പൊതുജനം കാഴ്ചക്കാരല്ല, നാടിന്റെ കാവൽക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.